നമസ്കാരം. മനുഷ്യരാശി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് CANCER. ആയിരക്കണക്കിന് കുടുംബങ്ങളെ തകർത്ത് പ്രതിവർഷം ലക്ഷക്കണക്കിന് ജീവനുകൾ കവർന്നെടുക്കുന്ന രോഗം. കീമോതെറാപ്പിയും റേഡിയേഷനും വേദനാജനകമായ മരുന്നുകളും ഇതെല്ലാം സഹിച്ചും ജീവിക്കാൻ പരിശ്രമിക്കുന്ന രോഗികൾക്കായി പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് റഷ്യയിൽ നിന്ന് വരുന്നത്. റഷ്യ ക്യാൻസറിനെ ചെറുക്കാൻ കഴിയുന്ന ഒരു വാക്സിൻ വികസിപ്പിച്ചെടുത്തതായി സ്ഥിരീകരിക്കുമ്പോൾ അത് ലോകത്തെമ്പാടും ആരോഗ്യരംഗത്ത് വലിയൊരു ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും നിമിഷമാണ്. പോളിയോയും മലമ്പനിയും ഭൂമിയിൽ നിന്ന് എങ്ങനെ ഇല്ലാതെയാക്കി എന്നതുപോലെ തന്നെ ക്യാൻസറിനെയും ഇല്ലാതാക്കാനുള്ള മനുഷ്യരുടെ പോരാട്ടം വിജയത്തിന്റെ വക്കിലെത്തുകയാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. വർഷങ്ങളോളം നീണ്ട ഗവേഷണത്തിന്റെയും പരീക്ഷണങ്ങളുടെയും ഫലമായിട്ടാണ് എൻഡ്രോമിക്സ് എന്ന പേരിലുള്ള ഈ വാക്സിൻ ജന്മം കൊണ്ടത്. റഷ്യയുടെ ഫെഡറൽ മെഡിക്കൽ ആൻഡ് ബയോളജിക്കൽ ഏജൻസിയാണ് വികസനം നടത്തിയത്, ഈ വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. 75 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത 10ാമത് ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിലാണ് ഏജൻസി മേധാവി സ്ക്വാഡ്സോവ മനുഷ്യരാശിക്ക് പ്രതീക്ഷയേകുന്ന പ്രഖ്യാപനം നടത്തിയത്. ഈ വാക്സിന്റെ പ്രത്യേകതകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗികളെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഈ കീമോതെറപ്പി ചെയ്താൽ ഉണ്ടാകുന്ന മുടികൊഴിച്ചിൽ. ആ ഒരു മുടികൊഴിച്ചിലോ അല്ലെങ്കിൽ ശരീരത്തിനെ മോശമായി ബാധിക്കുന്ന രൂപമാറ്റങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നതാണ് mRNA സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ വാക്സിൻ അങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ട്യൂമറുകളുടെ വളർച്ച 60 മുതൽ 80% വരെ കുറയുകയും ട്യൂമറുകളുടെ വളർച്ച തന്നെ മന്ദഗതിയിലാവുകയും ചെയ്തതായി റിപ്പോർട്ട് പറയുന്നു. കൂടാതെ വാക്സിൻ ആവർത്തിച്ച് നൽകേണ്ടി വന്നാലും സുരക്ഷിതമാണെന്നും മറ്റ് സൈഡ് ഇഫക്റ്റുകൾ ഒന്നും ഉണ്ടാവില്ല എന്നുമുള്ള വാർത്ത പ്രതീക്ഷ നൽകുന്നതാണെന്നും ശാസ്ത്രലോകം വിലയിരുത്തുന്നുണ്ട്. അതിലുപരി ഓരോ രോഗിക്കും അവരുടെ വ്യക്തിഗതമായ RNAക്ക് അനുസരിച്ച് ഈ വാക്സിൻ കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഒരാളുടെ രോഗാവസ്ഥ മറ്റൊരാളുടേതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ അതിനനുസരിച്ച് രോഗാവസ്ഥയ്ക്കനുസരിച്ച് പേഴ്സണലൈസ് ചെയ്ത് രൂപമാറ്റം അല്ലെങ്കിൽ രൂപമാറ്റം വരുത്തി ഉപയോഗിക്കാനാകും എന്നാണ് പുതിയതായി കണ്ടുപിടിച്ച വാക്സിന്റെ ശ്രദ്ധേയമായ സവിശേഷത എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. തുടക്കത്തിൽ കുടലിനെയും മലാശയത്തെയും ബാധിക്കുന്ന ക്യാൻസറുകൾക്കാണ് ഈ വാക്സിൻ ഉപയോഗിക്കാനിരിക്കുന്നത് എന്ന് കരുതപ്പെടുന്നുണ്ട്. പിന്നീടാകും ബ്രെയിൻ ക്യാൻസറിനും ചർമ്മത്തെ ബാധിക്കുന്ന സ്കിൻ ക്യാൻസറിനും എതിരെ ഉപയോഗിക്കാൻ സാധിക്കുക എന്നും അല്ലെങ്കിൽ അങ്ങനെയാണ് ഗവേഷകർ ലക്ഷ്യമിടുന്നത് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇത് CANCER കോശങ്ങളെ നേരിട്ട് തിരിച്ചറിയുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നതിലുപരി രോഗിയുടെ സ്വന്തം രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കാൻ, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു എന്നാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ അവകാശപ്പെടുന്നത്. അതിനാൽ ചികിത്സ മാത്രമല്ല രോഗപ്രതിരോധവും ഒരുമിച്ച് ലഭിക്കും എന്ന വലിയ പ്രതീക്ഷയാണ് ഈ വാക്സിൻ ലോകത്തിന് നൽകുന്നത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും റഷ്യയുടെ ഈ പുതിയ കണ്ടെത്തൽ ജീവിതത്തിലേക്ക് പ്രതീക്ഷയുടെ ഒരു കണികയായി മാറിയിരിക്കുകയാണ്. എൻഡോമിക്സ് വാക്സിൻ ഇനി നടക്കുന്ന എല്ലാ ക്ലിനിക്കൽ പരീക്ഷണങ്ങളിലും വിജയിക്കുമെങ്കിൽ അത് ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരിക്കും എന്നതിൽ നമ്മൾ സംശയിക്കേണ്ട.
വേദനയും കണ്ണുനീരും നിറഞ്ഞ CANCER രോഗികളുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ പുതുവെളിച്ചം തെളിയിക്കാം എന്ന പ്രതീക്ഷയിലാണ് ലോകം റഷ്യയിലെ പുതിയ നേട്ടത്തെ നോക്കിക്കാണുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.